പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ആ, നിരവധി കല്യാണങ്ങൾ മാറ്റിവെച്ചതും അതോടൊപ്പം ചില നിയന്ത്രണങ്ങളും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനോടുള്ള ഡിവൈഎഫ്ഐയുടെ പ്രതികരണം എന്താണ്?
അല്ല, ഞങ്ങൾ അതിനോട് പ്രതികരണം എന്ന് പറയുമ്പോൾ ഈ പ്രോട്ടോക്കോൾ ഒരു പ്രശ്നമാണ്. പ്രോട്ടോക്കോളിനനുസരിച്ച് കാര്യങ്ങൾ പോകണം. അതൊരു സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. പ്രോട്ടോക്കോൾ ഉള്ള ആളുകൾക്ക് അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതൊക്കെ. പക്ഷേ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചതും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചതിന് പ്രതികരണം നടത്താൻ ഉദ്ദേശിക്കുന്നതും, കേരളത്തിലൊരു സെലക്റ്റീവ് മാധ്യമ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ യാത്രയോ അല്ലെങ്കിൽ ഈ സന്ദർശനമോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളും ഈ തരത്തിലായിരിക്കില്ല ഈ വിഷയത്തെ എടുക്കുക. വളരെ അക്രമാസക്തമായി കേരളത്തിൻ്റെ ഭരണാധികാരിയെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഒക്കെ ആക്ഷേപിക്കാനായിരിക്കും ഈ സമയം ഉപയോഗപ്പെടുത്തുക. എന്നാൽ അങ്ങനെ ആ തരത്തിൽ ഇതിനെ കാണുന്നില്ല. പിന്നെ പൊതുവെ ഇങ്ങനെയുള്ള സന്ദർശനങ്ങളിലൊക്കെ കുറച്ച് ഔചിത്യം ഒക്കെ കാണിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു മുൻകൂട്ടിയൊക്കെ വിവരങ്ങൾ കൊടുത്ത് പരമാവധി ജനങ്ങളെ ബുദ്ധിമുട്ടാക്കരുതല്ലോ. അങ്ങനെ അധിക വലിയ ബുദ്ധിമുട്ടിലേക്ക് ജനങ്ങൾ എത്തിക്കാത്ത തരത്തിലേക്കുള്ള സന്ദർശനങ്ങളോ കാര്യങ്ങളോ ആകണം. കല്യാണമാണല്ലോ, ഒരു എമർജൻസി അല്ല, കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഔചിത്യം കാണിക്കേണ്ടിയിരുന്നു.
ഒപ്പം തന്നെ ഈ ആ, സാമ്പത്തിക ഉപരോധത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട്. അടുത്ത ദിവസം ആ, മുഖ്യമന്ത്രി പ്രതിപക്ഷവുമായി ചർച്ച നടത്താൻ പോകുകയാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം ഏത് രീതിയിലായിരിക്കും?
ഞങ്ങൾ ഈ വരുന്ന ജനുവരി ഇരുപതാം തീയതി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ വലിയ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങളെ ഞങ്ങൾ ഈ ക്യാമ്പയിൻ്റെ പിന്നിൽ അണിനിരത്താൻ ആഗ്രഹിക്കുന്നത്. ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ കേരളത്തിലെ റെയിൽവേ സംവിധാനത്തോട് കേരളത്തിലെ യാത്രാ സൗകര്യങ്ങൾ നിഷേധിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ്. അതോടൊപ്പം നിയമന നിരോധനമുണ്ട്. അതോടൊപ്പം ഞങ്ങൾ മുഖ്യ വിഷയമായിട്ട് എടുക്കുന്നത് കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള സമരമാണ്. അത് ഈ കേരളത്തിന് വേണ്ടിയുള്ള സമരം. കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പണം നൽകാതെ ബോധപൂർവമായി കേരളത്തെ തകർക്കാൻ, സാമ്പത്തികമായി ഞെരുക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രക്ഷോഭത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും. ഈ കേരളത്തെ ആകെ ചേർത്ത് നിർത്തി കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരത്തിനായിരിക്കും ഡിവൈഎഫ്ഐ മുന്നോട്ട് മുന്നോട്ട് വെക്കുക. ഡിവൈഎഫ്ഐയുടെ മുദ്രാവാക്യം ആ തരത്തിലേക്കും പോവുക.
പ്രതിപക്ഷത്തെ ചേർത്തുകൊണ്ടുള്ള സർക്കാരിന്റെ ഈ നീക്കത്തെ എങ്ങനെയാണ് ഡിവൈഎഫ്ഐ?
അല്ല, ഈ വിഷയം യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ ഭരണപക്ഷം എന്നല്ല, കേരളത്തിൻ്റെ ആവശ്യമാണ്. കേരളത്തിലെ ജനങ്ങളുടെ വികസനമാണ്, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങളാണ്, ആരോഗ്യ പ്രശ്നങ്ങളാണ്, ആശുപത്രിയുടെ വികസനമാണ്, ലൈഫ് പദ്ധതിയുടെ പണമാണ്. അങ്ങനെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പണമാണ് ഇവിടെ തടഞ്ഞു വെക്കുന്നത്. പല പല കാരണങ്ങൾ, ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അത് ഉയർത്തി പണം നിഷേധിക്കുകയാണ്. അതുകൊണ്ട് ആർക്കാ ബുദ്ധിമുട്ട് വരുന്നത്? കേരളത്തിലെ ജനങ്ങൾക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒത്തൊരുമിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ അവർ ഭരിക്കാത്ത സംസ്ഥാനങ്ങളോടുള്ള ഈ ഒരു വല്ലാത്ത നയമുണ്ട്. ആ നയത്തിനെതിരെ ശക്തമായ സമരപരിപാടികളും പ്രതിഷേധവുമായിട്ട് പോകണം എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം.